ജമാ അത്തെ ഇസ്ലാമിയുടെ പിന്തുണക്കാര്യത്തിൽ കോൺഗ്രസിനുള്ളിൽ പുതിയ വിവാദം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തനിക്കും രണ്ടായിരത്തി പത്തൊൻപത് മുതൽ കോൺഗ്രസിനുമാണ് ജമാ അത്തെ ഇസ്ലാമിയുടെ പിന്തുണയെന്ന കെ മുരളീധരന്റെ തുറന്നു പറച്ചിലാണ് നേതൃത്വത്തെ വെട്ടിലാക്കിയത്. കെ മുരളീധരന്റെ വെളിപ്പെടുത്തലുകളെ പ്രതിപക്ഷ നേതാവ് പൂർണ്ണമായും തള്ളുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെയാണ് കോൺഗ്രസിനും യു ഡി എഫിനുമെതിരെ ജമാ അത്തെ ഇസ്ലാമി ബന്ധമുന്നയിച്ച് സി പി ഐ എം രംഗത്ത് വന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഇത് പ്രചാരണ വിഷയമാക്കാനും സി പി ഐ എം ശ്രമം നടത്തി. എന്നാൽ പിന്തുണക്കാര്യം പരസ്യമായി അംഗീകരിക്കാൻ നേതാക്കൾ തയ്യാറായില്ല. സി പി ഐ എമ്മിന്റേത് ഭൂരിപക്ഷ പ്രീണനമെന്ന വാദമുയർത്തി പ്രതിരോധിക്കുകയായിരുന്നു നേതാക്കൾ. ഇതിനിടയിലാണ് കെ മുരളീധരൻ ജമാ അത്തെ ഇസ്ലാമി ബന്ധം തുറന്നു പറയുന്നത്.
രണ്ടായിരത്തി പതിനാറ് വരെ ഞാൻ മത്സരിച്ച ഒരു ഇലക്ഷനിലും ജമാ അത്തെ ഇസ്ലാമി എനിക്ക് പിന്തുണ നൽകിയിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ തന്നു. കാരണം കുമ്മനം രാജശേഖരൻ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നതുകൊണ്ട് രണ്ടായിരത്തി പതിനാറിൽ അന്ന് എനിക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്.
എന്നാൽ കെ മുരളീധരനെ പൂർണ്ണമായും തള്ളുകയാണ് നേതൃത്വം. രണ്ടായിരത്തി പത്തൊൻപതിൽ ജമാ അത്തെ ഇസ്ലാമി പിന്തുണ നൽകിയത് എൽ ഡി എഫിനെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ഈ രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പുള്ള ഒരു തെരഞ്ഞെടുപ്പിലും അങ്ങനെ ഒരു പൊതു പിന്തുണ കോൺഗ്രസ് നൽകിയിട്ടില്ല. ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ സ്ഥാനാർത്ഥികളെ ആർക്കെങ്കിലും ഒരു മുന്നണിയിൽ കൊടുത്തു കാണും. ആ കൂട്ടത്തിൽ വട്ടിയൂർക്കാവിൽ പിന്തുണ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
C P I M polit bureau അംഗം എ വിജയരാഘവൻ നടത്തിയ മുസ്ലിം വർഗീയചേരി പരാമർശം ജമാ അത്തെ ഇസ്ലാമി ബന്ധമുദ്ദേശിച്ചാണെന്ന് സി പി ഐ എം വാദിക്കുന്നതിനിടെയാണ് കെ മുരളീധരന്റെ തുറന്നു പറച്ചിൽ. Twenty four Thiruvananthapuram.